ഒരു തിപ്പല്ലിയാണ്. ഇതിന്റെ അകത്ത് നമ്മൾ ബുഷ് ഗ്രാഫ്റ്റ് ചെയ്യണത്. കുരുമുളകിന്റെ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വയ്ക്കാൻ പറ്റിയ ഗ്രാഫ്റ്റ് ചെയ്യുവാണേ. ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഇഞ്ച് നമ്മൾ ഇതാക്കി കൊടുക്കുന്നു, പൊളിച്ചു. അതിന് ശേഷം നമ്മൾ നല്ല നല്ല വെറൈറ്റി കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നു. ഗ്രാഫ്റ്റ് ചെയ്ത് ഇതിലേക്ക് വച്ച് പിടിപ്പിക്കുന്നു. വച്ച് പിടിപ്പിച്ച് ടോയിനിട്ട് കെട്ടി വയ്ക്കുന്നു. ടോയിനിടുന്ന വെള്ളമൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ടോയിനിട്ട് കെട്ടി വെക്കുന്നത്. ഇത് ചെടിച്ചട്ടിയിലൊക്കെ വയ്ക്കാൻ വേണ്ടി ഇഷ്ടമാതിരി നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് ചെടിച്ചട്ടിയിൽ നമുക്ക് അപ്പപ്പോൾ ആവശ്യത്തിന് പറിച്ചെടുക്കാവുന്ന വിധത്തിൽ വെക്കാം. നമ്മുടെ നേര്യമംഗലം ഫാമിൽ ഇത് യഥേഷ്ടം വിൽപ്പനയ്ക്കുണ്ട്.